ഹലോ ഗായ്സ്, ഇനി നമ്മൾ വന്നിരിക്കുന്ന കിണർ പണിയിലേക്കാണ്. വന്നപ്പോൾ തന്നെ ഭയങ്കര മഴ. അപ്പോൾ മഴ കാരണം ചവിട്ടണ അവിടെ സെറ്റാക്കി കൊണ്ടിരിക്കുക കുഞ്ഞാണി. അടി കളക്കണോണ്ട് മണ്ണോണ്ട് പോണ്ടേ. അപ്പോൾ അത് സെറ്റാക്കണം, സെറ്റ് സെറ്റുമ സെറ്റുമ ആക്കിക്കൊണ്ടിരിക്കണം കുഞ്ഞാണി. എന്തേ അപ്പോൾ ഈ വരമ്പ് പോലെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ പോയാ ചവിട്ടി ഇങ്ങനെ പോവാലോ. എപ്പടി അടിയിൽ ഒടുക്കത്തെ ചൂടും മേലെ ഒടുക്കത്തെ തണുപ്പും. സമയം മഴയല്ലേ. ഷീറ്റ് കെട്ടിയോണ്ട് കിണറ്റിക്ക് വെള്ളമൊന്നും ആവണില്ല, പക്ഷെ ചൂടെടുക്കണ്ട കാരണം അടിയിൽ നിന്ന് നമുക്ക് സാധനം കിട്ടിക്കണു കിണറ്റിൽ നിന്ന് മണ്ണ് കയറ്റിയേ. അവിടെ തോണ്ടി നോക്കുന്നുണ്ട്. ഇപ്പൊ കിട്ടും. കണ്ടോളേടോ, കണ്ടോളെ കണ്ടോളെ സാധനം കണ്ടോളെ. കണ്ടോ, നെച്ചക്കൻ നെച്ചക്കനായി നെച്ചക്കൻ. പോണു പോണു ആ പോണു ആ പോണു. ജീവൻ തിരിച്ചു കിട്ടിയതിന്റെ പവറാണത്. ഞാൻ പിന്നെ എങ്ങോട്ടാ പോവാന്ന് അതാ നോക്കണത്. പോയി പോ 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 പോ. അപ്പൊ മഴ ഒന്നും നിൽക്കണില്ല. അപ്പോൾ ചായ അങ്ങോട്ട് കുടിക്കാൻ ഇരിക്കാണ്. ചായയും ബിസ്ക്കറ്റും ഉണ്ട്. എന്തേ വലിച്ചണ അവിടെയൊക്കെ സെറ്റാ, നിക്കണ അവിടെ ചെറിയൊരു വൈക്കലുണ്ട്. അപ്പൊ ചാക്ക കണ്ട് വീച്ചിട്ടു. ഏ നമ്മൾ പരിപാടി ഇറക്കണ്ടേ എന്ത്. മണ്ണിങ്ങനെ പോകുന്നുണ്ട്. ഞാനാ ഇവിടെ ഇങ്ങനെ നിക്കണേ. ഇച്ചാണ് കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ടേ. ഏ കയറിങ്ങനെ തിരിഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പൊ നമ്മൾ അങ്ങോട്ട് ഇങ്ങനെ റിട്ടേൺ തിരിച്ചാ, അങ്ങോട്ട് തിരിയുമ്പോൾ ഇങ്ങോട്ട് തിരിച്ചാ. ഏ അപ്പുണ്ണേട്ടനെ മറ്റേ പോലെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ ഒന്ന് നിൽക്കുക. കുഴപ്പമില്ല, നമുക്ക് പരിപാടി ഇറക്കുന്നുണ്ട്. എന്നാലും ഇത് വലിച്ചിടലും കൊണ്ടിടലും നമ്മൾ തന്നെ. അതിന് ചെറിയ ലാഗൊക്കെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമില്ല. പണി ഇങ്ങനെ മുന്നോട്ട് പോവാ. എന്തേ വൈകുന്നേരം ആകുമ്പോൾ കൂലിയും കിട്ടും നമുക്ക്. അപ്പോൾ കിണറ്റിനടി സന്തോഷേട്ടൻ ഒറ്റയ്ക്കാണ്, അയാൾക്ക് കുഴപ്പമൊന്നുമില്ല. കയ്യൊക്കെ കാട്ടി തരുന്നുണ്ട്. ആ പുണ്യേട്ടനും കുഞ്ഞാണിയാണ് കോമ്പി. അപ്പോൾ ഓക്കെ ബായ്. ചെറുതായിട്ടൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തോളേ, not problem. ഏ മഴ ഒന്നും ചെറുതായിട്ട് നിന്നിക്കണു.